ഹായ് കൂട്ടുകാരെ, Ponnis Corner പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Kuttampuzha കാടിനുള്ളിലാണ്. കാടിനുള്ളിലെ Knacheri sri vanadurga devi ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് ഞാൻ പോകുന്നത്. പോകുന്ന വഴിയിലെ ഈ സ്ഥലത്തിനും പകലും കത്തി നിൽക്കുന്ന ഈ ബൾബിനും നമ്മോടൊരു കഥ പറയാനുണ്ട്. അതെന്തായാലും ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
കാട്ടാനകളുടെ ശല്യം കാരണം സോഷ്യൽ മീഡിയയിലും വാർത്തകളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണല്ലോ Kuttampuzha. ആ കുട്ടമ്പുഴയിലെ കാടിനുള്ളിലൂടെയാണ് ഞങ്ങൾ അമ്പലത്തിലേക്ക് പൊക്കോണ്ടിരിക്കുന്നത്. ഇതാ ഈ വഴി മൊത്തം ഇപ്പോൾ കാട്ടാന ശല്യം കാരണം ഇലക്ട്രിക് കമ്പികൾ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു തവണ ഇവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ ഞങ്ങളിവിടെ വരണമെന്ന് വിചാരിച്ചല്ല, പക്ഷെ ഞങ്ങളുടെ കൂടെ വന്ന അജിത്തങ്കലിനും ഫാമിലിക്കും ഒക്കെ ഈ ഒരു അമ്പലത്തെ പറ്റി പറഞ്ഞപ്പോൾ ഇവിടെ വരണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും ഇങ്ങോട്ടേക്ക് തന്നെ വന്നത്. പക്ഷെ വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു കിലോമീറ്ററോളം കാടിനുള്ളിലൂടെ നടന്നു വേണം നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്താൻ. കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോൾ ഈ ആറിന് തൊട്ടടുത്തായിരുന്നു ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പോൾ ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് വണ്ടിയൊന്നും കടത്തി വിടുന്നില്ല. അതുകൊണ്ട് റോഡിൽ തന്നെ വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കും, ഈ കാണുന്ന ഭാഗത്തായിട്ടായിരുന്നു അത്യപൂർവമായി പൂക്കുന്ന കായാമ്പു ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ സുരക്ഷയുടെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന കാടെല്ലാം വെട്ടി തളിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടെ സുരക്ഷിതമായി ക്ഷേത്രത്തിലേക്ക് പോകാം. പോകുന്ന വഴിയിൽ ധാരാളം ആനപ്പിണ്ടങ്ങളുണ്ടായിരുന്നു. ആനകളുടെ സ്വൈര്യവിഹാരം നടത്തുന്ന ഒരു സ്ഥലമാണിത്. ഉള്ളിൽ ചെറിയൊരു ഭയമുണ്ടെങ്കിലും മുൻപിൽ ബിബിനങ്ങൾ പോകുന്ന ധൈര്യത്തിലാണ് ഞങ്ങൾ എല്ലാവരും പുറകെ പോകുന്നത്. ചുറ്റുപാടും ആനയുണ്ടോ എന്ന് നോക്കി നോക്കി ഞങ്ങളിത് അമ്പലത്തിലെത്തിയിരിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു അമ്പലമാണിത്. അപ്പോൾ അമ്പലത്തിന് കാട്ടുമൃഗങ്ങളുടെ ശല്യമൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് അമ്പലത്തിന് ചുറ്റും ഇലക്ട്രിക് കമ്പികൾ വലിച്ചിട്ടുണ്ട്. അപ്പോൾ ഇലക്ട്രിക് കമ്പികളൊക്കെ മാറ്റിയിട്ട് വേണം നമുക്ക് അമ്പലത്തിനുള്ളിലേക്ക് പോകാനായിട്ട്. ഉച്ചയായപ്പോഴാണ് ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്ത്രീകളാരും അമ്പലത്തിനകത്തേക്ക് കയറുന്നില്ല. ബിബിനങ്ങളും അച്ഛനും അജിത്തങ്ങളും കൂടെയാണ് അമ്പലത്തിനകത്തേക്ക് പോയത്. ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു നാലുകെട്ട് മോഡലിലാണ് ഈ ഒരു അമ്പലം നിർമ്മിക്കുന്നത്. കാടിന് നടുവിൽ ഇതുപോലൊരു അമ്പലം ഉയരുന്നത് നമുക്കെല്ലാവർക്കും അഭിമാനകരമായ ഒരു കാര്യമാണ്.
ഈ ക്ഷേത്രം മലയാള മാസത്തിലെ ഒന്നാം തീയതി മാത്രമാണ് നട തുറക്കുന്നത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇവിടെയുള്ള ഓരോ കുടുംബക്കാരായിട്ട് രാവിലെയും വൈകുന്നേരവും വിളക്ക് കത്തിച്ച് പോവുകയാണ് പതിവ്.
അതിപുരാതനമായ ഒരു ക്ഷേത്രമാണിത്. ചേര രാജാക്കന്മാരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ക്ഷേത്രമെന്നാണ് ഇതറിയപ്പെടുന്നത്. ഇവിടെ നിന്ന് ഖനനം ചെയ്യുന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ടുള്ള ധാരാളം പുരാവസ്തുക്കൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് പഠനത്തിനായി കൊണ്ടുപോയിരിക്കുകയാണ്.
ഈ കാണുന്ന സ്ഥലത്താണ് പുരാതനമായ ആ ക്ഷേത്രം ഉണ്ടായിരുന്നത്. അതായത് ചേര രാജാക്കന്മാരുമായി ബന്ധമുള്ള ക്ഷേത്രം. ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ടുള്ള ധാരാളം തെളിവുകൾ ഇവിടെയുണ്ട്.
അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിൽ നിന്നും തിരിച്ചു പോവുകയാണ്. അപ്പോൾ ബിബിനങ്ങളും അജിത്തങ്ങളും കൂടെ നേരത്തെ നമ്മൾ ഊരിയിട്ട ഇലക്ട്രിക് കമ്പികൾ തിരിച്ച് സ്ഥാപിക്കുകയാണ്. എന്നിട്ടാണ് ഞങ്ങൾ കാറിലേക്ക് പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു തവണ ഞങ്ങൾ ഇവിടെ നേരത്തെ വന്നിട്ടുണ്ടെന്ന്. ആ സമയത്ത് ഞങ്ങൾ കുറച്ചും കൂടെ കാടിനുള്ളിലേക്ക് പോയായിരുന്നു. അവിടെയാണ് പുലിമുരുകന്റെ ഷൂട്ടിംഗ് ഒക്കെ നടത്തിയിട്ടുള്ളത്. അവിടെ തന്നെ ഈ അമ്പലത്തിലെ ഉത്സവം നടക്കുന്ന സമയത്ത് ആദിവാസികൾ പായസം ഉണ്ടാക്കുന്ന ഒരു പായസപ്പാറയുണ്ട്. അവിടെയൊക്കെ ഞങ്ങൾ പോയതാണ്. പക്ഷെ ഇപ്പോൾ ആനശല്യം വളരെ കൂടുതലായതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ടേക്കൊന്നും പോകുന്നില്ല. നേരെ കാറിലേക്ക് തന്നെയാണ് പോകുന്നത്.
ഈ വീഡിയോയുടെ തുടക്കം ഞാനൊരു സ്ഥലം കാണിച്ചില്ലേ, അത് ഈ സ്ഥലമാണ്. ഇവിടെ വെച്ചാണ് ഈ അടുത്ത കാലത്ത് എൽദോസ് എന്ന ആൾ ആനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടത്. അതെല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒന്നായിരുന്നു. ഞങ്ങളിപ്പോൾ വന്ന ഈ വഴിയില്ലേ, ഈ വഴിയിൽ കൂടെ തന്നെയാണ് എൽദോസ് നടന്നു വന്നത്. പക്ഷേ ആ സമയത്ത് ഇവിടെയൊക്കെ നല്ല ഇരുട്ടായിരുന്നത് കൊണ്ട് തന്നെ തൊട്ടടുത്ത് വന്ന ആനയെ എൽദോസ് കണ്ടില്ല. അതിനാലാണ് ഈ കാണുന്ന ലൈറ്റ് ഇവിടെ സ്ഥാപിച്ചത്. ഈ പോസ്റ്റിൽ മാത്രമല്ല, ഈ കാട്ടുവഴിയിലുള്ള എല്ലാ പോസ്റ്റുകളിലും ഇതുപോലുള്ള ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ആ ബൾബുകൾ കത്തി നിൽക്കുകയാണ്. എൽദോസിന്റെ മരണത്തിന് ശേഷമാണ് ഇതുപോലുള്ള ലൈറ്റുകൾ ഉദ്യോഗസ്ഥർ ഇവിടെ സ്ഥാപിച്ചത്. ഒരുപക്ഷെ അതിനു മുൻപ് ഈ കാര്യം ചെയ്തിരുന്നെങ്കിൽ ഒരു ജീവൻ നമുക്ക് രക്ഷപ്പെടുത്താമായിരുന്നു.
എപ്പോഴും
നമ്മൾ അങ്ങനെയാണല്ലോ, അപകടം നടന്നതിന് ശേഷമാണ് നമ്മൾ അതിനെ പറ്റിയുള്ള മുൻകരുതലുകൾ എടുക്കുന്നത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.